റെയിൽവേയുടെ അത്യാധുനിക മാലിന്യ സംസ്കരണത്തിൻ്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ബഹുത്തച്ഛ സ്വച്ഛ ഭാരത്. കണ്ടില്ലേ? ഡിജിറ്റൽ കാലഘട്ടത്തിലെ വിശ്വഗുരുവിൻ്റെ പുതിയ കണ്ടെത്തലാണ് ആധുനിക മാലിന്യ സംസ്കരണത്തിന് ഉദാത്ത മാതൃക. നാട് നീളെ നടന്ന് ചവറ് പറക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ആ ചവറ് എങ്ങനെയാണ് പുതിയ മാലിന്യ സംസ്കരണത്തിലൂടെ ഈ സമൂഹത്തെ മാലിന്യ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കുന്നത് കാണും. ഇവിടെ കുറേ പേരൊക്കെ റെയിൽവേ ആക്ഷേപിക്കുന്നുണ്ട്, അതിലുണ്ടായ മാറ്റങ്ങൾ കാണുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ മീൻ കൃഷി നടത്തുന്ന ദൃശ്യം നമ്മൾ കണ്ടു. ഇത് ട്രെയിനുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ സ്വാഭാവികമായി എന്ത് ചെയ്യണം? അത് ഒരു ദീർഘവീക്ഷണ കാഴ്ചപ്പാടുള്ള ഭരണാധികാരി വന്നു കഴിഞ്ഞാൽ അതിലൊക്കെ എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നതെന്ന് കാണും. വിശ്വഗുരുവിനെ നിങ്ങളൊക്കെ ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ ഈ ദൃശ്യമൊക്കെ നിങ്ങളുടെ കണ്ണ് തുറന്ന് കാണും. ഒരു മനുഷ്യനോട് എന്തോ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷമോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള രാഷ്ട്രീയ വിയോജിപ്പ് കൊണ്ടാണ് ഈ നാട്ടിലുള്ളവർ വിമർശിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്താണ്? ഇത്ര വിദഗ്ധമായിട്ടുള്ള അത്യാധുനിക ലോകത്ത് തന്നെ അമേരിക്ക പോലും ഇനി കണ്ടെത്താൻ പോകുന്ന സാങ്കേതിക വിദ്യയാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി റെയിൽവേയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ചില കമ്മികൾക്കും അല്ലെങ്കിൽ ചില കൊങ്ങികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. അവരിതിനെയൊക്കെ പരിഹസിക്കും. അവർക്ക് അതിനല്ലേ അറിയാവൂ. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സംഘബോധമുള്ള മനസ്സ് വേണം. സംഘബോധമുള്ള മനസ്സുള്ളവർക്ക് ഇത് കാണുമ്പോൾ എന്താണ് ഈ അത്യാധുനിക ശുചീകരണത്തിൻ്റെ ഗുട്ടൻസ് പിടികിട്ടും. ബാക്കിയുള്ളതൊക്കെ വിമർശിക്കുന്നവരും പരിഹസിക്കുന്നവരെന്ന് പറഞ്ഞാൽ ആ കമ്മികളൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവരാണ്. ഇതൊക്കെയാണ് ഈ നാട് കാണേണ്ടത്. ഇതൊക്കെയാണ് ഈ നാട്ടിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ. ആമയിഴഞ്ചാൻ തോട്ടിൽ ഇതുപോലെ മാലിന്യം നിക്ഷേപിച്ച് നിക്ഷേപിച്ച് ഒരു ടണൽ മുഴുവൻ നിറച്ച് അതിന് ഒരു സുരക്ഷാ ക്രമീകരണവുമില്ലാതെ മൂന്ന് തൊഴിലാളികളെ അതിലേക്ക് ഇറക്കി വിട്ട് അതിലൊരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന അവസരമുണ്ടാക്കിയ അത്യാധുനിക മാലിന്യ സംസ്കരണവും റെയിൽവേക്കുണ്ടെന്നേ. ഇതൊക്കെ കണ്ടിട്ട് വേണം വിശ്വഗുരുവിനെയും അദ്ദേഹത്തിൻ്റെ പുതിയ കാഴ്ചപ്പാടുകളെയും വിമർശിക്കാനിറങ്ങാൻ.